അത് ഇനി പ്രതികാരം വീട്ടാൻ നിൽക്കുവാണോ? വള്ളം നിറച്ചിട്ട് പോകാൻ വേണ്ടിയാണേ. എന്തോ ഇത്ര ഗൗരവത്തോടിരിക്കുന്ന ആള് മുള്ളുന്നതിനാണോ? നമ്മുടെ അപ്പു സാർ ഇവിടെ ഉണ്ടേ. ഇപ്പോൾ പാപ്പൊക്കെ കഴിച്ചിട്ടിരിക്കുക. ഞാൻ ഇച്ചിരി ബ്രെഡൊക്കെ കൊടുത്തായിരുന്നു ആൾക്ക്, അത് കഴിച്ചിട്ടിരിക്കുക. അതിന് ബാക്കി കണ്ട തറയിൽ കിടപ്പുണ്ട്, കളഞ്ഞവിടെ കണ്ടാ കിടക്കുന്നേ. ആ കിടക്കുന്ന ബ്രെഡാണേ, കഴിച്ചിട്ടിരിക്കുക. എന്തുകൊണ്ട് ചേട്ടായി വിശേഷങ്ങളൊക്കെ? സുഖം അണ്ണ. ദേഹത്ത് ചാടിക്കയറാനുള്ള പണിയാന്ന് തോന്നുന്നു ആള്. കയറിക്കോ, എന്നെ കടിക്കരുത്, എനിക്കതാ പേടി. നീ എന്നെ ചിലപ്പോൾ കടിച്ചു കളയും. ആ എന്താവാ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ഉദ്ദേശം എന്താണ്? ചെറുക്കോ, നിന്റെ ഉദ്ദേശം എന്തുവാടാ? എടാ നിനക്ക് ഇപ്പോൾ ഇല്ലേ പാപ്പം തിന്നത് നീ അങ്ങോട്ട്? ആണോ പാപ്പം തിന്നത് ഇപ്പോൾ ആണോ? അപ്പുവേ ഇതുകൊണ്ടാ ദൈവമേ തടി തിന്നുന്നു, തടി അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ. കൊണ്ട് കടിച്ച് തിന്നുന്നല്ല. നീ ഒരു ചെറുക്കനാണോടാ ചെറുക്കാ നീ? നീ ചെറുക്കനാണോ ചെറുക്കാ നീ? അത് ഇനി പ്രതികാരം വീട്ടാൻ നിൽക്കുവാണോ? മുമ്പ് ഞാൻ തൊട്ടായിരുന്നു വാലയിൽ, അതിൻ്റെ പ്രതികാരം വല്ലതും വീട്ടാൻ നിൽക്കുവാണോ എന്തോ. ഡാ ഡാ കുട്ടാപ്പി, എടാ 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 ചെറുക്കാ, ഡാ നീ കറങ്ങാൻ പോകുന്നില്ലേടാ ഇന്ന്? എടാ നീ എന്താണ് ഇന്ന് കറങ്ങാൻ പോവാത്തെ? എടാ എന്താണ് ഇന്ന് കറങ്ങാൻ പോവാത്തെ? ഡാ പോവാണോ? അപ്പുവേ ഇങ്ങോട്ടൊന്ന് വന്നേ, വാ അപ്പുവേ, വാടാ വാ. അപ്പൂ അയ്യോ പോയോ? അപ്പൂ ഓണ്ട് അതിൻ്റെ അടിയിലിരുന്ന് തടി തിന്നുന്നു. അപ്പൂ അടിയിൽ കണ്ടോ കണ്ടോ യുവാവ് കാണിക്കുന്ന പരിപാടി കണ്ടോ? തടി തീറ്റിയ, ഒന്നും തന്നെ ഇല്ലാത്തവരെ. ബ്രെഡ് കഴിച്ചിട്ടാണ് അവൻ ബാക്കി കളഞ്ഞിട്ട് കഴിച്ച് ബാക്കി കളഞ്ഞ് അവന് ഒരു മുക്കാ ഭാഗം കഴിച്ചിട്ട് ബാക്കി കളഞ്ഞിട്ടാണ് ഇനി തടി തിന്നാൻ പോകുന്നവൻ. തടി ഇരിപ്പുണ്ട്, തടി തിന്നുക. ഡാ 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 ഇങ്ങോട്ട് ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. അവനെ തിന്ന് ചവച്ച് കാണിക്കും തടി. ഇങ്ങോട്ട് വാടാ. അവൻ്റെ വാലും ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വരാൻ. അപ്പുവേ തടി തിന്നാൻ പോകരുത്, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇവനെ ഇന്ന് ഞാൻ കണ്ടോ, ഇന്ന് കണ്ടോ, ഇന്ന് കണ്ടോ ഞാൻ ഇവനെ ഞാൻ നല്ല അടി കൊടുക്കുമല്ലോ ഇവന്. ആഹാ പറഞ്ഞാൽ കേൾക്കാത്തോണ്ട് എന്തുവാണ് നീ കാണിക്കുന്നത്? ഇവിടെ വാടാ, ഇവിടെ കയറി വാടാ, ഇവിടെ തിരിഞ്ഞ് നിൽക്കാതെ ഇവിടെ വാടാ, ഇവിടെ വാടാ. തടി തിന്നുന്നോടാ നീ? നിനക്ക് വേറെ എന്തിനാ ഇല്ലയോടാ? എടാ തടി തിന്നുന്നവൻ. അപ്പുവേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഓ കയറുന്നു, ഓ കയറുന്നു.
നീ വരുന്നോ? ഏ, വള്ളം നിറച്ചിട്ട് പോകാൻ വേണ്ടിയാണേ. വൈകുന്നേരം വരാതിരിക്കാനുള്ള പരിപാടിയാണ് അവന്. നടക്കത്തില്ല, നീ വൈകുന്നേരം വന്നേ പറ്റത്തുള്ളൂ കേട്ടല്ലോ. വൈകിട്ട് ഇവിടെ കാണണം നിന്നെ. ഇപ്പോൾ 11:30ആയി. പോവേ. അയ്യോ, എന്തൊരു പരിപാടി മുള്ളുന്നോ? ആഹാ, കഴിഞ്ഞ് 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 കഴിഞ്ഞ്. വൃത്തികേട് കാണിക്കുന്നോടാ. ഓഹോ, എന്തോ ഇത്ര ഗൗരവത്തോടിരിക്കുന്ന ആള് മുള്ളുന്നതിനാണോ ഇത്ര വലിയ ജാടാ? ആ പോയി ചെറുക്ക ചെറുക്ക പോയി. ഇനി വാ ഇങ്ങ്, പോവരുത് അപ്പുവാ. എടാ പോവാതെടാ, ഇങ്ങോട്ട് വാടാ. പോയി പോയി പോയി. പോകണ്ട, അതിനകത്ത് കയറി. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് വയ്യ നിൻ്റെ പുറകിൽ ഇതും കൊണ്ട് വരാനൊന്നും. ആ നീ കയറി പോ, വൈകുന്നേരം വന്നാൽ മതി ഇങ്ങ് കേട്ടോ. സി യു സി യു അപ്പുക്കുട്ടാ. ഓ കയറുന്നു. ഇങ്ങോട്ട് വല്ലതും ആണോ എന്തോ വരവ്. അവരെവിടെ കയറുവാണേ. കയറി കയറി കയറി. ശരി, അതുകൊണ്ട് വാലൊക്കെ കാണുന്നു. അപ്പോൾ ശരി, ബായ്.